നീലഗിരി ഗ്രാമത്തിലെ രാമേട്ടൻ ഒരുപാട് കൃഷികൾ ചെയ്തു. പക്ഷെ എല്ലാം പരാജയം കണ്ടു. കാരണം എല്ലാം കാറ്റ് കൊണ്ടുപോയി. അങ്ങനെ രാമേട്ടൻ ആലോചിച്ചാലോചിച്ച് ഏത് കൃഷി ചെയ്യണം? പിന്നെ ഒരു കൃഷിയെക്കുറിച്ച് ആലോചിച്ച് കണ്ടെത്തി. ഇതിനുവേണ്ടി പണം വേണ്ടേ? പണം സ്വരൂപിക്കാൻ വേണ്ടിയിട്ട് ആളെ കണ്ടെത്തണമല്ലോ. അതിനു വേണ്ടിയിട്ട് പോയി.
ചേച്ചി, ഞാൻ എപ്പോ തൊട്ട് എണ്ണോ? ഇനി ചേച്ചി എണ്ണോ? അതൊക്കെ മാളൂട്ടി മാളൂട്ടിയല്ലേ ഞങ്ങളെ കുറേ നേരം കൊണ്ട് സാറ്റ് വെച്ചത്. അതുകൊണ്ടല്ലേ മാളൂട്ടി എന്നെ വീണ്ടും വീണ്ടും എണ്ണേണ്ടി വരുന്നേ. പാവം കുട്ടുപോലില്ലാത്തോണ്ടൊരു വിഷമം. ആ, അവനെന്തായാലും പ്ലേ സ്കൂളിൽ പോയേക്കുമല്ലേ? ഞങ്ങളുടെ സ്കൂളിൽ ഇന്ന് അവധിയൊന്നുമില്ല. പിന്നെ കുട്ടുമോന് മാത്രമല്ലേ ഇന്ന് പഠിത്തമുള്ളത്. ആ, ഞങ്ങളുടെ സ്കൂളിൽ അവധിയാ. കുട്ടുമോൻ പിന്നെ പ്ലേ സ്കൂളല്ലേ, അതുകൊണ്ടാ. ശനി ഞായർ ഒഴിഞ്ഞ് ബാക്കി എല്ലാ ദിവസവും ഉണ്ട് അവന്.
മക്കളെ, നിങ്ങളിൽ ആരാ പിന്നെ മധുവിന്റെ മക്കള്?
ഞാൻ മാത്രമേ ഉള്ളൂ മാമ. ആ മോളാണെങ്കിലേ മാളൂട്ടി, അവളാണെങ്കിൽ വാടകയ്ക്ക് താമസിക്കും ഞങ്ങളുടെ വീടിനടുത്ത്. പിന്നെ ഇത് അമ്മിണി. അമ്മിണി അറിയത്തില്ലേ? ശാന്തേച്ചിയുടെ ഒക്കെ, ശാന്താന്റിയുടെ മോള്, ബ്യൂട്ടി പാർലറുള്ളേ.
ആ, എനിക്ക് മനസ്സിലായി മനസ്സിലായി. ഇത് ശാന്തയുടെ മോളല്ലേ? ആ, ഈ മോളെവിടെ വാടകയ്ക്ക് താമസിക്കും അല്ലേ? ആ, അപ്പൊ മോളാ മധുവിന്റെ മോളല്ലേ? മോളെ, എനിക്കാണെങ്കിൽ ഒരു ഹെൽപ്പ് വേണമായിരുന്നു. അതിന് വേണ്ടിയിട്ടാ ഞാൻ നിങ്ങളുടെ വീട്ടിലോട്ടൊന്ന് വരാൻ വേണ്ടിയിട്ടായിരുന്നു.
എന്താ മാമ, വല്ല പോലീസ് കേസ് വല്ലാണോ?
അയ്യോ, അതൊന്നും അല്ല, കുറച്ച് പൈസയുടെ കാര്യമായിരുന്നു.
പൈസയുടെ കാര്യമാണെങ്കിൽ ദേ ഇവിടെ ഗൾഫുകാരന്റെ മോളാ നിൽക്കുന്നത്, അമ്മിണി. അവരോട് ചോദിച്ചാ പൈസ ഒക്കെ കിട്ടും.
എനിക്കാണെങ്കിൽ വലിയ പരിചയമില്ല. പുള്ളിക്കാരൻ പിന്നെ ഗൾഫിലൊക്കെ ആയതുകൊണ്ട് എനിക്കങ്ങനെ വലിയ, ഞാനങ്ങനെ വലുതായിട്ടൊന്നും സഹകരിച്ചിട്ടില്ല. പക്ഷെ മധുവായിട്ട് ഞാൻ പണ്ടാണെങ്കിൽ ഭയങ്കര കൂട്ടുകെട്ടായിരുന്നു. മധുവിനെ ഒന്ന് കണ്ടാൽ കൊള്ളാം. മക്കളൊന്ന് വരുമോ വീട്ടിലോട്ട്? എനിക്കൊന്ന് മധുവിനെ ഒന്ന് കാണണമെന്നുണ്ട്.
ആ, അതിനെന്താ മാമ, അച്ഛനും വീട്ടിലുണ്ട്. വാ, നമുക്ക് വീട്ടിലോട്ട് പോവാം.
ഓ ശരി ശരി.
അങ്ങനെ അവരെല്ലാവരും കൂടെ മധുവിൻ്റെ വീട്ടിലോട്ട് പോയി. അതായത് കിങ്ങിണിയുടെ കുട്ടുമോൻ്റെ വീട്ടിലോട്ട്.
കുട്ടുവൻ എന്നിട്ട് എത്ര മണിക്കാ പ്ലേ സ്കൂളിൽ പോയത്?
ഓ, എന്ത് പറയാനെന്ന് പറ ചേട്ടാ. പ്ലേ സ്കൂളിൽ പോകാൻ അവൻ ഇപ്പം എന്തോ മടിയാ. കരച്ചിലോട് കരച്ചിൽ, പോകുന്നില്ല പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട്. യൂണിഫോം ഇടാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കി അവനെ ആകെ നോക്കി, അവന് കരഞ്ഞോണ്ട് ഓടും, അല്ലാതെ യൂണിഫോം ഇടുന്നില്ല. ഒരു വിധമാ പിന്നെ ഞാൻ യൂണിഫോം ഇടിയിച്ചത്. അത് അമ്മയെ കാണണം അമ്മയെ കാണണമെന്നുണ്ടാവും കരന്ന് കരയുന്നത്. അവിടെ ചെന്നിരുന്ന അമ്മയെ കാണാൻ പറ്റത്തില്ല, അമ്മ അകത്ത് കയറി വാ എന്നൊക്കെ അവൻ പറയുന്നത്.
ആ, പതുക്കെ പതുക്കെ ഒക്കെ മാറും അത്. നമ്മുടെ വില്ലത്തികളൊക്കെ എവിടെ പോയി? കിങ്ങിണിയും അമ്മിണിയൊക്കെ?
കളിക്കാനെന്ന് പറഞ്ഞിട്ട് പിള്ളേർ പുറത്തോട്ട് പോയി. മറ്റേ മാളൂട്ടികളുണ്ട്.
ആഹാ, മൂന്ന് പറഞ്ഞ കാര്യം പറഞ്ഞങ്ങോട്ട് നാക്ക് വായിലിട്ടില്ല. എല്ലാവർക്കും ഭയങ്കര ആയുസാ കേട്ടോ.
അച്ഛനെ കാണാൻ വേണ്ടിയിട്ടെങ്കിൽ ഒരു മാമൻ വന്നു.
ആരാ? ആഹാ, രാമേട്ടനോ?
അയ്യോ, രാമനെ കണ്ടിട്ട് കുറേ നാളായത് ഞാൻ ഇന്നലെ ആലോചിച്ചതേ ഉള്ളൂ. കൗസല്യ എന്തേ?
കൗസല്യുണ്ട് വീട്ടില്. അവൾക്ക് കുറച്ച് ഷുഗറൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആണെങ്കിൽ എനിക്കധികം കൃഷി ഉണ്ടായിരുന്നു. വാഴ കൃഷി, ചേമ്പ് കൃഷി, ആ പിന്നെ ചീര കൃഷി, മരച്ചീനി ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഒന്നും ഒരു മെച്ചപ്പെട്ടില്ല. കാരണം എങ്കിലേ കാറ്റ് കാരണം ഭയങ്കര കാറ്റല്ലേ. ആ, അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ ഓർത്ത് വേറെ എന്തെങ്കിലും ഒരു കൃഷി അങ്ങ് തുടങ്ങാമെന്ന്. അതേ രാമേട്ടാ, പക്ഷെ ഇപ്പൊ ഒരു കൃഷി തുടങ്ങാനേ, പുതിയതായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലെങ്കിൽ സാമ്പത്തികമായിട്ട് ഒന്നുമില്ല. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മധുവിൻ്റെ അടുത്ത് വന്നത് കുറച്ച് സാമ്പത്തിക പ്രശ്നം പറയാൻ വേണ്ടിയിട്ടാ. അയ്യോ, അതൊന്നും കുഴപ്പമില്ല രാമേട്ടാ. മടിക്കാതെ എന്ത് വേണം ചോദിക്കാമല്ലോ രാമേട്ടൻ എന്നോട്.
എനിക്കെങ്കിൽ ഒരു 10,000 രൂപ കിട്ടിയേ കൊള്ളായിരുന്നു. മേലേച്ചിറയിൽ എനിക്ക് കുറച്ച് വസ്തു ഉണ്ടല്ലോ, അവിടെ ആണെങ്കിൽ എനിക്ക് കുറച്ച് ഓറഞ്ചിന്റെ കൃഷി ചെയ്യാനാണ്. കാരണം ബാക്കി ഞാൻ പറഞ്ഞില്ലേ, ഈ കൃഷി മരച്ചീനി, ചീര ഇതെല്ലാം ഈ കാറ്റ് കൊണ്ടുപോവുക. ഇതാകുമ്പോഴത്തേക്ക് ഓറഞ്ച് ആകുമ്പോഴത്തേക്ക് മരമായിട്ടാകുമ്പോഴും അതങ്ങ് നിന്നോളും. പിന്നെ കുറേ നാളത്തേക്ക് പിന്നെ അതിന് ഇച്ചിരി വെള്ളവും വെള്ളമൊക്കെ കൊടുത്താൽ മതിയല്ലോ, ഒരുപാട് കഷ്ടപ്പെടേണ്ട ആവശ്യവും വരില്ല.
ഓറഞ്ച് കൃഷി ഇവിടെ സക്സസ് ആകുമോ രാമേട്ടാ?
ആ അതൊക്കെ ഇഷ്ടപ്പെടുണ്ടോ അവിടെ ഓറഞ്ച്? നമ്മുടെ എനിക്ക് ശ്യാമളേച്ചി ഇല്ലേ, ശ്യാമളേച്ചിയുടെ വീട്ടിലാണെങ്കിൽ ഒരു ഓറഞ്ച് മരം നിൽക്കുന്നത്, നിറച്ച ഓറഞ്ചാ, പക്ഷെ ചെറിയ ഓറഞ്ചാന്നേ ഉള്ളൂ. വെള്ളവും വളവും ഒക്കെ ഒന്ന് കൂട്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വലിയ ഓറഞ്ച് തന്നെ കിട്ടും. നമ്മുടെ നീലഗിരി ഗ്രാമമല്ലേ, തണുപ്പ് അത്യാവശ്യമുള്ള സ്ഥലം തന്നെ. ശരി രാമേട്ട, ഞാൻ ഇന്ന് തന്നെ പൈസ അറേഞ്ച് ചെയ്യാം.
അങ്ങനെ രാമേട്ടൻ വന്ന കാര്യം നടന്നു. മധു എന്തായാലും പൈസ കൊടുക്കാൻ ഏറ്റിട്ടുണ്ട്. എന്തായാലും എല്ലാവർക്കും കേട്ടപ്പോൾ സന്തോഷം തന്നെ. കാരണം രാമേട്ടനാണെങ്കിൽ പൈസ ഇല്ലാതെ വിഷമിക്കുമായിരുന്നല്ലോ.
വൈകിട്ട് ഞാൻ അങ്ങോട്ട് വരാം രാമേട്ട, രാമേട്ടൻ്റെ വീട്ടിലോട്ട് വൈകിട്ട് വരാം. ആ ശരി മക്കളെ.
പാവം വയസ്സുകാലത്ത് അയാൾക്കൊന്ന് വിശ്രമിക്കാൻ പോലും പറ്റുന്നില്ല. പിള്ളേരെല്ലാം ഗൾഫിൽ അവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇവർക്കുള്ളതൊന്നും അവരയച്ചു കൊടുക്കത്തൊന്നുമില്ല പൈസയൊന്നും.
ഹായ്, ഓറഞ്ച് തോട്ടം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ ഓറഞ്ച് പറിച്ച് തിന്നാലോ. ഏയ് ഏയ് കോളടിച്ച്. അയ്യോ, നല്ല ഫ്രഷ് ഓറഞ്ച് കിട്ടും.
പിന്നെ നിങ്ങൾക്ക് അവിടെ പോയി ഓസിന് തിന്നാൻ വേണ്ടിയിട്ടല്ലേ പുള്ളിക്കാരനാണ് ഓറഞ്ച് തോട്ടം ഉണ്ടാക്കാൻ പോകുന്നത്.
എന്തായാലും വലിയൊരു തോട്ടം ആകുമ്പോഴത്തേക്ക് ചില ഓറഞ്ചൊക്കെ പഴുത്തൊക്കെ വീണോ കിടക്കും. ഞങ്ങളെല്ലാം പറിക്കാനൊന്നും പോകുന്നില്ല, അവിടെ വീണ് കിടക്കുന്നേക്കല്ലേ എടുക്കത്തുള്ളൂ.
ആ ആ അതൊക്കെ പിന്നെ നമ്മൾ സ്വപ്നം കാണാം. ആദ്യം രാമേട്ടൻ അവിടെ ഓറഞ്ച് തോട്ടം തുടങ്ങട്ടെ.
ആ, അതിനു മുമ്പ് അങ്കിളാണെങ്കിൽ ആ മാമന് പൈസ ആദ്യം കൊടുക്കാൻ നോക്ക്. ചേച്ചി വാ, ചേച്ചി കളിക്കാൻ പോവാം. എന്നാ ശരി അമ്മേ, ബൈ ബൈ, ഞങ്ങൾ കളിക്കട്ടെ.
കാണടാ പിള്ളേരായിട്ട് ഓടി പോയേക്കുന്നത്.
ഓ, പിള്ളേർക്കെല്ലാം കഴിക്കാൻ കൊടുത്തായിരുന്നോടി ശാരദേ?
ഞാനത് ചോദിക്കുന്നതിന് മുമ്പേ അവർ സ്ഥലം വിട്ടല്ലോ. അങ്ങനെ മധുവും അമ്മിണിയും കിങ്ങിണിയും മാളൂട്ടിയും കൂടെ രാമേട്ടൻ്റെ വീട്ടിലേക്ക് എത്തി.
അച്ഛാ, ഇത് തന്നെയാ ആ മാമന്റെ വീട്?
ആ ഇത് തന്നെയാ വീട്. ഞാൻ കുറെ നാളായി ഇങ്ങോട്ട് വന്നിട്ട്, എന്നാലും ഇത് തന്നെയാ വീട്.
ഓയ്, മാമാ. എടി പൂവാവതി, മാമ വിചാരിക്കും വല്ല മീൻകാരായിരിക്കുമെന്ന്.
അങ്ങനെ കുറേ നേരം അവർ രാമേട്ടനെ നോക്കി നിന്നിട്ട് രാമേട്ടനെ കാണാനില്ല.
അയ്യോ മധു വന്നായിരുന്നു. ഞാൻ എന്റെ ഭാര്യയ്ക്ക് മരുന്ന് കൊടുക്കുമായിരുന്നു, അതാ ഞാൻ വിളിച്ചിട്ട് കേൾക്കാഞ്ഞത്. കുഴപ്പമില്ല കുഴപ്പമില്ല. രാമേട്ടനെ ഞാൻ ഫോണിൽ കുറെ വിളിച്ചു നോക്കി, എന്നിട്ട് എടുത്തില്ല. അതാ ഞാൻ പിന്നെ ഇവിടെ വന്നത്. ഞാൻ ആണെങ്കിൽ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ടായിരുന്നു ക്യാഷ്. ചെയ്തോ? ഓ വളരെ നന്ദി, വളരെ വളരെ നന്ദി. എന്നാ പിന്നെ ഞങ്ങൾ മടങ്ങട്ടെ. ആ ഇനി വരുമ്പോ എന്റെ ഭാര്യ ഒന്ന് കയറി കണ്ടിട്ടേ വേണം പോകാൻ കേട്ടോ. ഇപ്പൊ പിന്നെ അവളാണെങ്കിൽ ഉറക്കമോ, ഞാൻ മരുന്ന് കൊടുത്തപ്പോഴത്തേക്ക് നല്ല അഗാധമായ ഉറക്കത്തില്ല, ഇനിയിപ്പോ എപ്പോഴും ഉണരത്തില്ല. ആ അതുകൊണ്ട് എന്നാ പിന്നെ നിങ്ങൾ പൊക്കോ. ശരി രാമേട്ടാ.
പൈസ കിട്ടിയ സന്തോഷത്തിൽ രാമേട്ടൻ എന്തൊക്കെയോ ആലോചിച്ചിരുന്നു. അതിനുശേഷം
ഇന്ന് വൈകിട്ട് തന്നെ ഓറഞ്ചിന്റെ തൈകൾ നടണം.
Stop there. ഇതെന്താ പേടിച്ചു പോയല്ലോ? പേടിച്ചു പോയോ? എന്തെന്നറിയാ നിക്കാൻ പറഞ്ഞേ? നമുക്കാണെങ്കിൽ മൂന്നുപേർക്കും ഇവിടെ ഇരുന്ന് കളിക്കാം. അച്ഛൻ അങ്ങ് പോട്ടെ.
അയ്യോ നിങ്ങൾ രാവിലെ കളിക്കാനെന്ന് പറഞ്ഞ് ഇറങ്ങിയില്ലേ പിള്ളേരെ? കഴിക്കും കുടിക്കൊന്നും വേണ്ടായോ? അമ്മയുടെ വീട്ടിൽ വേണ്ട, മാളൂട്ടിന്റെ വീട്ടിലേക്ക് അവർ അമ്മയൊക്കെ വഴക്ക് പറയത്തില്ലേ?
എന്നാ അവരെങ്കിലും പോട്ടെ, ഞാൻ ഒറ്റയ്ക്കിരുന്ന് കളിക്കാൻ പോയി ഇവിടെ. പിന്നെ നീ ഇവിടെ ഒറ്റയ്ക്ക് കളിക്കാൻ, ഞങ്ങൾ വീട്ടിൽ പോയിട്ട് എന്താ കാര്യം? ഞങ്ങൾ കളിക്കാൻ പോയി ഇവിടുന്ന്. ഓ തോണ്ട് നമ്മുടെ നേതാവ് വന്നല്ലോ. ഇതെന്താ എല്ലാരും കൂടെ ഇവിടെ?
ഇതെന്തിനാണ് ഈ റോഡ് വഴി വരാൻ നിങ്ങളെന്തിനാ ഈ കുറുക്ക് വഴിയെ കയറി വന്നേ?
ഇതൊരു ഒറ്റയടി പാതയില്ലേ ചേട്ടാ? ടൂ വീലറൊക്കെ പോകാറുണ്ടല്ലോ ഇതുവഴി.
ഞാൻ ഇറങ്ങാൻ പോവാ, ഇറങ്ങാൻ പോവാ.
കുടുംബം ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, വീട്ടിൽ പോയി ഇങ്ങനെ പാലൊക്കെ കുടിക്കേണ്ടതാ. ഇപ്പോഴാണെങ്കിൽ സ്കൂൾ വിട്ട് വരുന്നല്ലേ ഉള്ളൂ.
വേണ്ട, വേണ്ട, ഞാൻ ഈ ചേച്ചിമാരുടെ കളിക്കാൻ പോവാ.
മോനെ, മോൻ വീട്ടിൽ പോയി കുളിച്ചിട്ട് കഴിച്ചിട്ടൊക്കെ വന്ന് കളിച്ചാ പോരെ.
ഞങ്ങളെ കണ്ട സ്ഥിതിക്ക് എന്തായാലും അവൻ പോകത്തില്ല.
ശരി അച്ഛാ, ഇപ്പം തന്നെ ഞങ്ങളോട് ഒന്ന് കളിക്കട്ടെ. ഞങ്ങൾ എല്ലാവരും പിന്നെ ഒന്നിച്ചങ്ങോട്ട് വീട്ടിലോട്ട് വന്നേക്കാം. മാളൂട്ടി, ഇന്ന് പോയില്ലേ സ്കൂളിൽ? ഇന്ന് ഞങ്ങൾക്ക് പഠിത്തമില്ല, നിങ്ങൾക്ക് മാത്രമല്ലേ അല്ലായിരുന്നോ?
ചേട്ടൻ എവിടെ പോയിട്ട് വന്നതാ?
എടി, ഞാനെങ്കിൽ രാമേട്ടനാണെങ്കിലേ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ട് പുള്ളിക്കാരനെ വിളിച്ച് പറയാൻ നോക്കിയിട്ട് ഫോൺ എടുക്കുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ ചെന്ന് പറഞ്ഞു ഞാൻ പൈസ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ടെന്ന്.
അയ്യോ തോണ്ട് രാമേട്ടന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ നമ്മളിപ്പോ.
ആഹാ, നിങ്ങൾ പോയില്ലായിരുന്നു ഇതുവരെ. ഇതാ എന്റെ പറമ്പ്, മാനേജറെല്ലാം വസ്തു ഞാൻ പറഞ്ഞില്ലേ, ഇതാ എന്റെ പറമ്പ്.
അയ്യോ, ഇതാണെങ്കിൽ രാമേട്ടന്റെ സ്ഥലമായിരുന്നോ? ഞാനെങ്കിൽ മിക്കവാറും പിന്നെ പ്ലേ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വരുന്നത് ഈ വഴിക്കാ. ഇത് പക്ഷെ ഒറ്റയടി പാതയല്ലേ?
ആ, ഇനിയിപ്പോ ഞാൻ ഇവിടെ കൃഷി ചെയ്യാൻ വേണ്ടിട്ട് പോവാ. ഇതിപ്പോ തയ്യെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്, ഇപ്പൊ തന്നെ നടാൻ പോവാ.
അയ്യോ, നാളെ തൊട്ട് ഇനി ഞങ്ങൾ അതുവഴി പോവും.
ഇനിയിപ്പോ മെയിൻ റോഡ് വഴി പോയാൽ മതി അല്ലേ രാമേട്ടാ? അതെ അതെ, ഞാനെന്തായാലും ഇപ്പൊ മൊത്തത്തിൽ കൃഷി ചെയ്യാൻ പോവാ.
അയ്യോ, ഞങ്ങൾ ഇവിടെ കളിക്കുന്ന കളിസ്ഥലമാ. ഇനിയിപ്പോ ഞങ്ങൾ അവിടെ കളിക്കും.
കൃഷിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ സ്ഥലങ്ങളൊക്കെ കാണുമല്ലോ, അവിടെയൊക്കെ ഇരുന്നാൽ കളിച്ചാൽ മതി.
അയ്യോ, നിങ്ങൾ ഇനി ഇവിടെയൊക്കെ കളിച്ച് കൊളമാക്കല്ലേ, മാമനെ ഈ കഷ്ടപ്പെട്ട് കൃഷി ചെയ്യുന്നതാ.
എന്നാ പിന്നെ ഇന്ന് കളിക്കട്ടല്ലേ അല്ലേ?
വേണ്ട മക്കളെ, കളിച്ചതൊക്കെ മതി, ഇനി വീട്ടിലോട്ട് ചെല്ലേ. അമ്മണി വീട്ടിൽ ചെല്ലേ. ആ മാളൂട്ടി വീട്ടിൽ പോ.
എന്നാ പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ പോണം കുട്ടുമോനെ, വാ. ഞാൻ വന്നിട്ടൊന്ന് കളിച്ചു പോലും ഇല്ല.
അതിനെന്താ മോനെ, നമുക്ക് വീട്ടിൽ പോയിട്ട് കളിക്കാമല്ലോ. വാ, വണ്ടിക്കകത്ത് കയറും, നമുക്ക് എല്ലാവരും കൂടെ വണ്ടി കയറി അങ്ങ് പോവാം.
എല്ലാവർക്കും കൂടെ പറ്റുമോ അച്ഛാ?
അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തോളാം, ചേട്ടൻ വണ്ടി ഓടിച്ചോളൂ.
ഓ, നടക്കത്തില്ലടി, 3-4 പേരും കൂടെ നടക്കുന്ന കേസല്ല. നിങ്ങളെന്തായാലും 3 പേരും പൊയ്ക്കോ, ഞാൻ നടന്നു വന്നേക്കാം.
ബൈ ബൈ കിങ്ങിണി കുട്ടു, ടാറ്റാ. ടാറ്റാ.
മോൻ വിഷമിച്ചാന്ന് തോന്നല്ലോ പോയത്. ആ, അത് കുഴപ്പമില്ല രാമേട്ടൻ, ഞാനിവിടെ ഹെൽപ്പ് ചെയ്യണോ ഇവിടെ നടാൻ വേണ്ടി? അയ്യോ വേണ്ട വേണ്ട, പൈസ തന്നെ സഹായിച്ചു തന്നെ വലിയ കാര്യം. ഇനിയിപ്പോ ഞാൻ തന്നെ നട്ടോളാം. എന്നാ ശരി രാമേട്ടൻ, ഞാനൊന്ന് വീട്ടിലോട്ട് ചെല്ലട്ടെ. ആ, നടക്കട്ടെ നടക്കട്ടെ.
അങ്ങനെ രാമേട്ടൻ അവിടെ കൃഷി ചെയ്യാൻ തീരുമാനിച്ചു. അതും ഓറഞ്ചിന്റെ കൃഷി. എങ്ങനെയെങ്കിലും ആ തൈയെല്ലാം ഇവിടെ എത്തിക്കണം. രാമേട്ടനാണെങ്കിൽ അതിനുള്ള തീരുമാനമായി. അങ്ങനെ രാമേട്ടൻ ഓരോരോ തൈകളായിട്ട് നട്ടു, ഓറഞ്ചിൻ്റെ ഓരോരോ തൈകൾ.
ഇതെന്തോ ഈ ചെടിയെല്ലാം പൂത്ത് നിൽക്കുന്നത്? ഈ ഓറഞ്ച് ചെടിയെന്ന് ഇങ്ങനെ നിൽക്കുന്നേ? ഓറഞ്ചിന്റെ മരത്തേക്ക് ഒന്നും പറയത്തേ ഇല്ല കണ്ടാല്. പക്ഷെ ഓറഞ്ച് പൂക്കുമ്പോ ഇങ്ങനെ തന്നെ ഇരിക്കുന്നത് ഏകദേശം. എന്നാലും ഇങ്ങനെയുണ്ടോ ഇപ്പൊ ഈ ചെറിയ തൈക്കകത്തെങ്ങനെ ഇത്രയും പൂ വന്നത്? ആ, ഞാൻ ഇന്നലെ വാങ്ങിച്ചപ്പോഴത്തെ ഈ തൈയൊക്കെ വാങ്ങിച്ചപ്പോഴത്തേക്ക് പൂവൊന്നും ഇല്ലായിരുന്നല്ലോ. ഇപ്പൊ എവിടെ നിന്ന് ഈ പൂവൊക്കെ? ആ, എന്തെങ്കിലും ആവട്ടെ, എന്തായാലും ഞാൻ മൊത്തം നട്ട് കഴിഞ്ഞല്ലേ. ഇനിയിപ്പോ കുറച്ചു നാൾ കഴിയുമ്പോഴത്തേക്ക് വിളവെടുക്കാം. ഏകദേശം ഒരു 2 വർഷം കഴിയുമ്പോഴെങ്കിലും ഓറഞ്ച് ഉണ്ടായി തുടങ്ങും ഇതില്. എന്തായാലും അന്നേരം പിന്നെ ലാഭം കൊയ്യാലോ. ഓ, ഞാൻ പോട്ടെ എന്തായാലും.
അങ്ങനെ രാമേട്ടൻ ഓറഞ്ചിൻ്റെ തൈയെല്ലാം നട്ടിട്ട് വീട്ടിലേക്ക് മടങ്ങി.
ഉറക്കം വരുന്നേ.
എന്താ അമ്മമ്മേ ഉറക്കം വരുന്നെന്നോ?
സമയം 10-11 മണിയായില്ലേ മക്കളെ, ഞാനും കിടന്നുറങ്ങാൻ പോവാ.
ഇന്ന് മിക്കവാറും മഴ പെയ്യും കേട്ടോ.
2-3 ദിവസം കൊണ്ട് മഴക്കോളുണ്ടല്ലോ, പക്ഷെ മഴ പെയ്യുന്നില്ലല്ലോ.
പക്ഷെ ഇന്നെന്തായാലും ഉറപ്പായിട്ടും പെയ്തിരിക്കും.
അതെന്താ കിങ്ങടി, നിനക്ക് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ വല്ല ജോലിയും കിട്ടിയോ?
ചേച്ചിക്ക് എങ്ങനെ അറിയാം മഴ പെയ്യുമെന്ന്? ഏട്ടാ, നമ്മുടെ അമ്മൂമ്മ ഇന്ന് എവിടാ കയറിയിരിക്കുന്നത് നോക്കിക്കേ.
ഓ അങ്ങനെ.
ശരി, അമ്മൂമ്മ എപ്പോഴും തറയിലല്ലേ ഇരിക്കുന്നേ. ഇതൊക്കെ തറയിലൊക്കെ മാറി അങ്ങ് സോഫ കയറിയല്ലോ. ഹായ്, നല്ല മണം.
അയ്യോ, അച്ഛൻ ഓറഞ്ച് വാങ്ങിച്ചായിരുന്നു ഇവിടെ.
ഇന്നാലും നിന്റെ അച്ഛനങ്ങ് പുറത്തോട്ട് പോയില്ലല്ലോ.
എനിക്ക് ഓറഞ്ച് ജ്യൂസ് വേണം, കൊതിയായിരുന്നു, നല്ല മണം വരുന്നു.
ശരി, എനിക്ക് നല്ല മണം വരുന്നുണ്ട്. ശാരദേ, ഡീ ഓറഞ്ച് വാങ്ങിച്ചായിരുന്നു ഇവിടെ.
എന്താ അമ്മേ, ഓറഞ്ചോ?
അമ്മേ, നല്ല ഓറഞ്ചിന്റെ മണം എനിക്കും വേണം.
എന്റെ ദൈവമേ, ഇനി രാത്രി ഇനി ഓറഞ്ചിന് ഞാൻ എവിടെ പോകും? എന്തെങ്കിലും വേണമെന്ന് ഈ കുട്ടുമ്പം വാശി പിടിച്ചാൽ പിന്നെ അവന് കിട്ടിയേ പറ്റത്തുള്ളൂ. ഇവിടെ ഓറഞ്ചൊന്നും ഇല്ല.
പിന്നെ അവിടെ നിന്നാണ് നല്ല മണം വരുന്നു ഓറഞ്ചിന്റെ.
അമ്മ എന്റെ അമ്മ കള്ളം പറയുന്നത്, നല്ല ഓറഞ്ചിന്റെ മണം. ഞങ്ങൾക്ക് മൂന്ന് ഓറഞ്ച് കിട്ടിയില്ലേ, പിന്നെ എന്തിനാ കള്ളം പറയുന്നേ?
ആഹാ, അത് കൊള്ളാം. ഓറഞ്ചില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ കള്ളം പറയുന്നേ? ചേട്ടൻ ഇവിടെ ഇല്ലായിരുന്നോ? പുറത്തിറങ്ങി പോയായിരുന്നു. അപ്പൊ എവിടെ പോയായിരുന്നു ചേട്ടാ?
ഓ, എനിക്ക് സംശയം ഞാനാണെങ്കിൽ വേണ്ട പട്ടി ഇറക്കിയ സൗണ്ട് കേട്ടോണ്ട് വെളി ഇറങ്ങിപ്പോയതാ. പട്ടി കിടന്ന് ഭയങ്കര ഒരു രീതിയിലും കുരയൊക്കെ, അതെന്തോ നോക്കാൻ വേണ്ടിട്ട് പോയതാ. പിന്നെ എനിക്ക് ഓറഞ്ചിന്റെ മണം കേട്ടപ്പോൾ ഞാൻ ഓർത്തുന്നാ പിന്നെ രണ്ട് ഓറഞ്ച് കഴിച്ചിട്ട് പോകാൻ വേണ്ടി അകത്തോട്ട് കയറിയത്.
ചേട്ടൻ്റെ അച്ഛനും പറയുന്നു ഓറഞ്ചിന്റെ മണം കിട്ടിയെന്ന്. അച്ഛൻ ഇവിടെ ഓറഞ്ചൊന്നും ഇല്ലെന്ന് അമ്മ പറയുന്നത്.
ഇതെങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓറഞ്ചിന്റെ മണം വരുന്നത്? എനിക്ക് ഈ മണം വരുന്നതുമില്ല.
അപ്പൊ അവനെന്താ കള്ളത്തരമുണ്ടല്ലോ. അമ്മയ്ക്ക് മാത്രം ഓറഞ്ചിന്റെ മണം വരുന്നില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും മണം വരുന്നില്ല. അപ്പൊ അമ്മ ഒളിച്ചു മാത്രം തിന്നാനായിരിക്കും ഇനി.
എടി കിങ്ങിണി കിങ്ങിണി, അമ്മ അങ്ങനൊക്കെ ചെയ്യുവോടി?
തർക്കമൊന്നും വേണ്ട, ഇനി അപ്പുറത്തെ വീട്ടിൽ അങ്ങനെ വരുന്ന മണമായിരിക്കും ഇത്.
അമ്മ പറഞ്ഞത് എനിക്ക് ഹോംവർക്ക് ചെയ്യാനുണ്ട്, നാളെ എനിക്ക് ടീച്ചർ ചെയ്തോണ്ട് ചെല്ലണമെന്ന് പറഞ്ഞായിരുന്നു.
ആണോ? അയ്യോ, ഒന്ന് അമ്മ മോനെ ബായ് എടുത്തിട്ട് വരട്ടെ.
ആ, ഇപ്പോഴെങ്കിലും നീ ഓർത്തല്ല, അല്ലെങ്കിൽ നാളെ ടീച്ചറിന്റെ അടി കിട്ടിയേനെ.
ആ, ഇവരവിടുന്ന് ഹോംവർക്ക് ചെയ്യട്ടെ, ഞാനെന്നാ കുറച്ച് TV കാണട്ടെ.
അയ്യോ ചേട്ടാ, ഒരു അബദ്ധം പറ്റി.
എന്തുവാ ഇങ്ങോട്ട് വാ നീ.
അയ്യോ, കുട്ടുമ്പന്റെ ബാഗാണെങ്കിൽ ഇവിടെ ഇല്ല ചേട്ടാ. നമ്മളാണെങ്കിൽ അവിടെ വണ്ടി നിർത്തിയില്ലായിരുന്നോ മറ്റേ രാമേട്ടന്റെ ആ പറമ്പില്? എന്നിട്ട് നമ്മളെല്ലാവരും അവിടെ സംസാരിച്ച് നിന്നിട്ടേ വണ്ടി എടുത്തപ്പോഴത്തേക്ക് അവിടെ കണ്ട് വീണതാന്ന് തോന്നുന്നു ബാഗ്. ഞാൻ ശ്രദ്ധിച്ചതില്ല.
ആ, അത് കൊള്ളാം കേട്ടോ.
അമ്മ, എനിക്ക് തോന്നുന്നു നമ്മൾ മൂന്നുപേരും കൂടെ അല്ലേ വണ്ടിക്കകത്ത് കയറിയത്. അപ്പോഴെങ്ങാണ്ട് ബാഗ് താഴെ വീണായിരിക്കും അവിടെ തന്നെ.
നല്ല മഴയും വരുന്നുണ്ട്, കാറ്റടിക്കുന്നുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ പുസ്തകവും ബാഗും എല്ലാം നനയും. ഞാൻ ഒന്ന് പെട്ടെന്ന് പോയിട്ട് വരട്ടെ.
ചേട്ടാ ഞാനോട് വരാം ചേട്ടാ, ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. എവിടെയാണെന്നൊന്നും ചേട്ടൻ അറിയത്തില്ല. ചേട്ടൻ അവിടെ ഇവിടെയൊക്കെ തപ്പിയേച്ചെങ്കിൽ പോലും കണ്ടില്ലെന്ന് പറഞ്ഞ്.
ബാഗൊക്കെ നിങ്ങൾ സൂക്ഷിക്കേണ്ടതല്ലേ? എന്തോന്ന് കാണിച്ചേ ശാരദ നീ ഇത്?
ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ, നിങ്ങൾ പെട്ടെന്ന് വരാൻ നോക്ക്.
എന്തോ കാണിച്ചു തന്ന ഈ പിള്ളേര്.
എടി, ഇത് ഏതാടി സ്ഥലം?
ഇത് നാഗ്പൂറാന്നോ ചേട്ടാ?
ശരിയാ, നാഗ്പൂറോ? അതെങ്ങനെ നമ്മൾ നാഗ്പൂർ അല്ലേ? ഈ നമ്മുടെ സ്ഥലം ഇവിടെ കിടക്കുന്നു, കേരളം ഇവിടെ കിടക്കുന്നു, നാഗ്പൂർ ഇവിടെ കിടക്കുന്നു.
ഈ സ്ഥലം ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല ഓറഞ്ച് തോട്ടം. ഇത് വേറെ സ്ഥലമൊന്നുമല്ല, നമ്മുടെ ആ പഴയ സ്ഥലം തന്നെ. മറ്റേ ആ ചേട്ടന്റെ സ്ഥലം, രാമേട്ടന്റെ പറമ്പ്. തോണ്ട് എന്റെ ബാഗ് അവിടെ കിടക്കുന്നത് കണ്ടോ എല്ലാരും?
അയ്യോ ശരിയാണല്ലോ, കുട്ടുമ്മന്റെ ബാഗ് ഇവിടെ കിടക്കുന്നത്. ഇതെങ്ങനെ ഇവിടെ ഓറഞ്ച് തോട്ടമായി?
രാമേട്ടൻ ഇന്നലെ അല്ലേ ഓറഞ്ചിന്റെ തൈ ഇവിടെ കൊണ്ട് നട്ടത്? ഏകദേശം അത് 2-3 വർഷമെങ്കിലും എടുക്കും ഇങ്ങനെ ആകണമെങ്കിൽ. ഇതങ്ങനെ ഒറ്റയടിക്ക് ഒറ്റ ദിവസം കൊണ്ട് ഇങ്ങനെ ആയി.
ചേട്ടാ, ഇത് ശരിക്കും സ്വപ്നം കാണുമോ അതോ റിയൽ ആയിട്ടുള്ള കാര്യമൊന്നും എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എന്തൊക്കെയോ മറിമായി നടക്കുന്നുണ്ടല്ലോ ഇവിടെ.
എന്തായാലും എന്റെ ബാഗ് കിട്ടി, ഇഷ്ടംപോലെ ഓറഞ്ച് കിട്ടുമല്ലോ. എന്റെ ബാഗിനകത്ത് തന്നെ ഓറഞ്ച് പറിച്ചിട്ടുണ്ട്.
പോകാം. പിന്നെ ഇപ്പൊ ഉടനെ ഓറഞ്ച് പറിക്കണം. അവൻ അത് മാത്രം അറിഞ്ഞാൽ മതി. ഇതെങ്ങനെ ഉണ്ടായിരുന്നു അവനറിയണ്ടല്ലോ.
രാമേട്ടൻ ചിലപ്പോൾ വല്ല അത്ഭുത ശക്തിയുള്ള ഓറഞ്ച് വല്ലതായിരിക്കും ഇവിടെ കൊണ്ട് നട്ടത്. അതിനായിരിക്കും എന്നോട് 10,000 രൂപ വാങ്ങിച്ചത്. അതിന് ചിലപ്പോൾ വലിയ വിലയായിരിക്കും അതിന്റെ തൈക്ക്. നമുക്കെന്നൊരു കാര്യം ചെയ്യാം, രാമേട്ടന്റെ വീട്ടിലോട്ട് പോകാം ഇപ്പൊ.
ശരിയാട്ടാ, രാമേട്ടന്റെ വീട്ടിലോട്ട് തന്നെ പോകാം. എന്തായാലും എന്റെ സത്യാവസ്ഥ അറിയണ്ടേ.
ഞാൻ പോയി എന്റെ ബാഗ് എടുക്കട്ടെ. അയ്യോ, അങ്ങോട്ട് നോക്കിക്കേ, ആരാ അവിടെ നിൽക്കുന്നതെന്ന്?
ആരെ മോനെ, വല്ല കള്ളന്മാരില്ലാന്നോ?
അത് പിന്നെ കള്ളന്മാരല്ല, അത് പിന്നെ ഞാൻ പിന്നെ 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 എടി അമ്മിണി, നീയോ? നീ എന്തിനാടി ഓറഞ്ച് എടുത്തിട്ട് വന്നേ? അയ്യോ, അമ്മിണി ചേച്ചി എങ്ങനെ ഇവിടെ എത്തി? ഞാൻ വീട്ടിൽ ഇരുന്നപ്പോ ഓറഞ്ചിന്റെ ഭയങ്കര മണം. ആ മണം പിടിച്ച് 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 വന്നെത്തിയത് ഇവിടെ.
അപ്പൊ എല്ലാവർക്കും ഓറഞ്ചിന്റെ മണം കിട്ടിയല്ലേ? അതെങ്ങനെ കിട്ടാതിരിക്കും? പഴുത്ത് നിറഞ്ഞ് കൊലച്ച് കിടക്കുമല്ലേ.
രാമേട്ടൻ എന്നാലും ഇത് എവിടെ കിട്ടി ഈ തൈ, അത്ഭുത ശക്തിയുള്ള തൈ? ഓ, എന്തായാലും രാമേട്ടൻ എന്തായാലും ലക്ഷങ്ങൾ കൊയ്യാം. അത്രയ്ക്കുള്ള സാധനം ഇവിടെ നിൽക്കുന്നത്. എന്തുമാത്രം ഓറഞ്ച് ഉണ്ട് ഇത്.
നമുക്ക് തന്നെ ഒന്ന് നേരിട്ട് ചോദിക്കാം രാമേട്ടനോട് എന്താ ഈ സംഭവം എന്നൊക്കെ. വാ, പെട്ടെന്ന് പോകാം.
അങ്ങനെ കുട്ടുമോനും കിങ്ങിണി അമ്മിണി അവരുടെ അമ്മയും അച്ഛനും എല്ലാവരും കൂടെ രാമേട്ടന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു. ആ സമയം നോക്കിയോ, ഇതാ ഒരാൾ വന്നേക്കുന്നു. ഉദിൻ ദിൻ ദിൻ.
രാമേട്ടൻ ഉറങ്ങി കാണുമല്ലോ, എങ്ങനെ വിളിക്കും രാത്രിയില്?
രാമേട്ടൻ ഉറങ്ങിയില്ല തോന്നിയേട്ടാ.
രാമേട്ടാ, രാമേട്ടാ, ഞാൻ മധുവാ. അയ്യോ, ഇതെന്തോത് രാത്രിയില്?
രാമേട്ടൻ ഉറങ്ങിയില്ലേ ഇതുവരെ?
ഓ, എനിക്കങ്ങനെ രാത്രി വലിയ ഉറക്കമൊന്നും ഇല്ല. അവക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മരുന്നൊക്കെ കൊടുക്കണം. അതുകൊണ്ട് ഞാനിങ്ങനെ ഉറങ്ങാതൊക്കെ അങ്ങ് നടക്കും. എന്തായാലും ഈ അത്ഭുത ശക്തിയുള്ള ഓറഞ്ച് തട്ടിട്ട് ഞങ്ങളോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ രാമേട്ടാ.
മാമ, ഞങ്ങൾ കുറച്ച് ഓറഞ്ച് പറിച്ചോട്ടെ? ഒന്നില്ലെങ്കിൽ ഇത്രയും ഓറഞ്ച് വെക്കുന്ന കണ്ടിട്ട് ഞങ്ങൾക്ക് കൊതി സഹിക്കാൻ വയ്യ മാമ.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. രാമേട്ടന്റെ തോട്ടത്തിലെ ഓറഞ്ച് കൃഷിയുടെ കാര്യം ഞങ്ങൾ പറഞ്ഞത്. അത്ഭുത ശക്തിയുള്ളൊരു ഓറഞ്ച് കൃഷി ഇല്ലയോ ആ രാമേട്ടൻ നടത്തുന്നത്? എന്നിട്ട് അതിനെക്കുറിച്ചൊന്നും ഞങ്ങളോട് പറഞ്ഞതും ഇല്ല. പിന്നെ ആണെങ്കിൽ എന്തുവാ ഇഷ്ടംപോലെ ഓറഞ്ച് ഇരിക്കുന്നത്, പിള്ളേർക്ക് ഇച്ചിരി ഒന്ന് എടുത്തോട്ടെ ആ പിള്ളേർ ചോദിച്ചത്. അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഒന്ന് രണ്ട് ഓറഞ്ചൊക്കെ പിള്ളേർക്ക് കൊടുത്താൽ മതിന്നേ. ഏത് ഓട്ടം? അത്ഭുത ശക്തിയോ?
എന്റെ ദൈവമേ, രാമേട്ടനൊന്നും അറിഞ്ഞില്ലേ അപ്പോ?
അയ്യോ, അപ്പൊ മാമൻ അറിഞ്ഞു കാണത്തില്ലായിരിക്കും. മാമ, മാമൻ ഇന്നലെ ഓറഞ്ച് കൃഷി ചെയ്തില്ലേ? അവിടെ തൈ കൊണ്ട് നട്ടില്ലേ? അതിപ്പോ എല്ലാം വളർന്ന് വലിയ മരമായിട്ട് അങ്ങ് നിറച്ച് ഓറഞ്ച് നിൽക്കുവാണല്ലേ.
നിങ്ങൾ പറഞ്ഞ സത്യമാണോ? ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഇന്നലെ തൈയല്ലേ നട്ടത്. തൈ നട്ടപ്പോഴാണെങ്കിൽ അതിനകത്ത് പൂവുണ്ടായിരുന്നു. അതിന് എനിക്കൊരു സംശയം തോന്നി, ഇതെന്തിങ്ങനെ പൂവെന്ന്. അത് ചെറിയ തൈയല്ലേ, പക്ഷെ അത് ഇത്ര പെട്ടെന്ന് വലിയ മരമായോ? എന്നിട്ട് അത് നിറച്ച ഓറഞ്ചോ? ഇതെങ്ങനെ സംഭവിച്ചു? ഞാൻ പക്ഷെ അത്ഭുത ശക്തിയുള്ള ഓറഞ്ച് തൈയൊന്നുമല്ല നട്ടത്, സാധാരണ ഓറഞ്ച് തൈയാ.
അപ്പൊ എന്തോ മറിമായി നടന്നിട്ടുണ്ടല്ലോ.
വാ, ഇപ്പൊ തന്നെ നമുക്ക് നമ്മുടെ തോട്ടത്തിലോട്ട് പോകാം.
അങ്ങനെ അവരാകെപ്പാടെ ഭയന്ന് എല്ലാവരും കൂടെ രാമേട്ടന്റെ തോട്ടത്തിലേക്ക് രാത്രി തന്നെ യാത്രയായി.
സത്യം പറഞ്ഞ ഞാൻ ഇതിൽ സന്തോഷിക്കണോ അതോ പേടിക്കണോ എനിക്കൊന്നും അറിയാൻ പറ്റുന്നില്ല. ഇതെന്തോ ഇത് വലിയ അതിശയമാണല്ലേ കാണുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം രാമേട്ടാ, നാളെ തന്നെ ചാനലുകാരെ വിളിച്ച് ഈ വാർത്ത അങ്ങ് അറിയിക്കാം, മൊത്തം വൈറലാവട്ടെ.
അതെ അതെ, രാമേട്ടന്റെ തോട്ടം എന്തായാലും ഫേമസ് ആകും.
<laughs> നീയൊക്കെ വന്നോ ഇവിടെ?
അയ്യോ, ആരാ ഇത്? ഓറഞ്ച് മനുഷ്യനോ?
എന്തുവാ, ഉദീനോ?
അച്ഛാ, ഇത് ഉദീനാ, ഉദീൻ.
<laughs>